അപ്പോൾ നമുക്കിന്ന് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല സിമ്പിളായിട്ടുള്ളൊരു Mezhukku Puratti തയ്യാറാക്കിയെടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. പയറാണ് നമ്മളിന്ന് Mezhukku പറ്റുന്നത്. അതിനായിട്ടൊരു ചീനച്ചട്ടി ചൂടാവാനായിട്ട് വെച്ച് ഒരു 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ ഒരു 3-4 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു 4-5 ചെറിയുള്ളിയും വളരെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കണം. നമ്മുടെ വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് അതിൻ്റെ ഒരു കളറൊക്കെ മാറി വരണം. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ആ ചെറിയ ഉള്ളിയുടെ കളറൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. തീ നന്നായിട്ട് കുറച്ച് വെച്ച ശേഷം ഇതിലേക്ക് ഒരു table spoon red chilli flakes ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് വേണം ഇത് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഒരു 10-30 സെക്കൻഡ് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് പയർ ചേർത്ത് കൊടുക്കാം. ഞാനൊരു 250-300 ഗ്രാം അളവിൽ പയറാണ് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി മൊത്തത്തിലൊന്ന് ചൂടാക്കിയെടുക്കുക. തീ അല്പം കൂട്ടി വെച്ചാലും കുഴപ്പമൊന്നുമില്ല. മൊത്തത്തിലൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 1/2 ടീസ്പൂൺ കശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ അത് ചേർക്കുന്നത്. 1 ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഉപ്പ് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി ലോ ഫ്ലെയിമിലിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് പയർ നമ്മളിതിൽ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. വെള്ളം ഒഴിക്കാണ്ട് ഈ ഒരു എണ്ണയിൽ കിടന്നാണ് ഇതൊന്ന് വേവിച്ചെടുക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ശേഷം അടച്ച് വെച്ചിട്ട് നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് വേവിക്കാം. അപ്പോൾ ഇടയ്ക്കൊക്കെ തുറന്ന് ഇളക്കി കൊടുക്കാനായിട്ട് വിട്ടു പോകരുത്. ഈ സമയത്ത് തീരെ ഡ്രൈ ആയിട്ടിരിക്കുകയാണെങ്കിൽ വേണമെങ്കിൽ 1-2 ടേബിൾ സ്പൂൺ വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കണോണ്ട് കുഴപ്പമില്ല. എപ്പോഴും ഈ വെള്ളം ചേർക്കാതെ ഈ ഒരു എണ്ണയിൽ കിടന്ന് തന്നെ ഒന്ന് വെന്ത് വരുന്നതാണ് ടേസ്റ്റ്. ഒരു 10-15 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ പയറൊക്കെ നന്നായിട്ട് വെന്ത് വരും. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ പയറൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയില്ല, നല്ല അടിപൊളിയായിട്ടുള്ളൊരു Mezhukku പുരട്ടിയാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് വേറെ ഒന്നും വേണ്ട, ഒരു ഓംലേറ്റും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അതിൻ്റെ കളറൊക്കെ കണ്ടോ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നേക്കല്ലേ കേട്ടോ. Thank you.